അച്ഛനൊരു മലയുണ്ട് കൈലാസം, അമ്മയ്ക്കൊരു മലയുണ്ട് ഏഴിമല, ഏട്ടനൊരു മലയുണ്ട് പഴനിമല, അയ്യപ്പനു മലയുണ്ട് ശബരിമല. ശരണം ശരണം ശരണമപ്പ സ്വാമിയേ ശരണം ശരണമപ്പ, ശരണം ശരണം ശരണമപ്പ സ്വാമിയേ ശരണം ശരണമപ്പ. എനിക്കെൻ്റെ കഴുത്തിൽ മണിമാല, എനിക്കെൻ്റെ അരയിൽ കറുപ്പ് വസ്ത്രം, എനിക്കെൻ്റെ നാവിൽ ശരണം വിളി, എനിക്കെൻ്റെ മന്ത്രം ശരണമപ്പ. ശരണം ശരണം ശരണമപ്പ സ്വാമിയേ ശരണം ശരണമപ്പ, ശരണം ശരണം ശരണമപ്പ സ്വാമിയേ ശരണം ശരണമപ്പ, ശരണം ശരണം ശരണമപ്പ സ്വാമിയേ ശരണം ശരണമപ്പ, ശരണം ശരണം ശരണമപ്പ സ്വാമിയേ ശരണം ശരണമപ്പ. എനിക്കൊരു ലക്ഷ്യം ശബരിമല, എനിക്കൊരു മോഹം പുണ്യദർശനം, എനിക്കൊരു പടി 18-ാം പടി, എനിക്കൊരു ദർശനം മകരവിളക്ക്. ശരണം ശരണം ശരണമപ്പ സ്വാമിയേ ശരണം ശരണമപ്പ, ശരണം ശരണം ശരണമപ്പ സ്വാമിയേ ശരണം ശരണമപ്പ. അച്ഛൻ്റെ നാമം നമഃശിവായ, അമ്മയുടെ നാമം നാരായണ, ഏട്ടൻ്റെ നാമം ഹരോഹര, അയ്യപ്പൻ്റെ നാമം ശരണമയ്യപ്പ. ശരണം ശരണം ശരണമപ്പ സ്വാമിയേ ശരണം ശരണമപ്പ, ശരണം ശരണം ശരണമപ്പ സ്വാമിയേ ശരണം ശരണമപ്പ, ശരണം ശരണം ശരണമപ്പ സ്വാമിയേ ശരണം ശരണമപ്പ, ശരണം ശരണം ശരണമപ്പ സ്വാമിയേ ശരണമപ്പ, സ്വാമിയേ ശരണം ശരണമപ്പ, സ്വാമിയേ ശരണം ശരണമപ്പ, സ്വാമിയേ ശരണം ശരണമപ്പ.